പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu fest വിവിധ പരിപാടികൾ പല പ്രോഗ്രാമുകളായിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കാർണിവൽ അപ്പുറത്തെ സൈഡിൽ നടക്കുന്നു, അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നു. ഇന്നലെ നടന്നത് കരുവാരകുണ്ടിലെ നമ്മുടെ പ്രവാസി ഫെസ്റ്റാണ് നടന്നത്. ഒരുപാട് പരിപാടികൾ, കുട്ടികളെ പരിപാടി, ഒപ്പന, അതുപോലെ തന്നെ പല പ്രോഗ്രാമുകളായിട്ടാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോ ഓരോ കിട്ടുന്നതിനനുസരിച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ യൂട്യൂബിലൂടെ, രണ്ട് യൂട്യൂബിലൂടെയും, online karuvarakundu എന്ന യൂട്യൂബിലൂടെയും C P K V K എന്ന യൂട്യൂബിലൂടെയും ഞാൻ അപ്ലോഡ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ നല്ല അടിപൊളി പ്രോഗ്രാമായിട്ട് നടന്നു. ജനങ്ങളെ കൊണ്ട് നല്ല അടിപൊളി സദസ്സൊക്കെ നല്ല ഫുള്ള് നിറഞ്ഞൊരു സദസ്സായിരുന്നു. ഏതായാലും ഇന്നലത്തെ ആ ഒരു ചടങ്ങ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്.
അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കഴിഞ്ഞ പത്തൊമ്പതാം തീയതി മുതൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്നും അനുബന്ധമായി മറ്റ് രംഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു തുടർച്ച ഇവിടെ നടക്കേണ്ടതിനാൽ ഇതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ സാംസ്കാരിക മനോ
ഇവിടെ കൂടിയതിൻ്റെ ഒറ്റ ഉദ്ദേശം എല്ലാവർക്കും അറിയുന്നതാണ്. സഹജീവി സ്നേഹം. കരുവാരകുണ്ടിൻ്റെ ഉത്തമ മാതൃകയായ ആ സഹജീവി സ്നേഹത്തിന് മുന്നിൽ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ എക്കാലത്തും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ട്. കരുവാരകുണ്ടിൻ്റെ ചരിത്ര താളുകളിൽ ഇനി വരുന്ന കാലങ്ങളിൽ ഇടം പിടിക്കാവുന്ന അത്തരം പ്രവർത്തനങ്ങളാണ് ഓരോ കാര്യത്തിലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, karuvarakundu പഞ്ചായത്ത് ഇത്തരമൊരു കാർണിവലിന് മുന്നിട്ടിറങ്ങിയത് ബഡ്സ് സ്കൂളിന് ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്ദേശത്തിലാണ്. അതുകൊണ്ട് തന്നെ കരുവാരകുണ്ടിൻ്റെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രവാസികൾക്ക് അതിയായ പങ്കുണ്ട്. ഈ നാടിൻ്റെ പച്ചപ്പും നല്ല കാലാവസ്ഥയും കുടുംബമൊക്കെ വിട്ടുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ പ്രവാസിയായി തീർന്ന ഒരുപാട് ചെറുപ്പക്കാർ ഇവിടുന്ന് വിട്ടപ്പോഴും നാടിനെ നെഞ്ചിലേറ്റിക്കൊണ്ട് പത്തും പതിനാലും പതിനാറും മണിക്കൂറൊക്കെ ജോലി ചെയ്തുകൊണ്ട് അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് തൻ്റെ ജീവിതത്തിനും കുടുംബത്തിനും വേണ്ടി മാറ്റിവെച്ചതിൽ നിന്നും കിട്ടുന്ന അവർ സ്വരൂപിക്കുന്ന റിയാലുകളും ദർഹവുമൊക്കെ ഇന്ത്യൻ രൂപയായി ഇവിടെ വരുമ്പോൾ ഇവിടെ നടക്കപ്പെടുന്നത് ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു പരിപാടി ഉണ്ടാകുമ്പോൾ പ്രവാസികൾ എല്ലാവരും അഭിപ്രായപ്പെട്ടത്, ഇങ്ങനെയൊരു വേദി നമുക്ക് നമ്മുടെ പ്രവാസികളുടെ അവരുടെ ജീവന്റെ തുടിപ്പായ പിഞ്ചുമക്കളുടെ കലാപരിപാടികൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിക്കാൻ അവതരിപ്പിക്കാൻ വേണ്ടി ഒരവസരം.
ങ്ങളിലും നാട്ടുകാരേക്കാൾ അധികം ഇടപെട്ടുകൊണ്ട് ഈ നാടിൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട പ്രവാസികൾക്കാണ് ഇന്നത്തെ ഈ സഹായനം, ഈ വേദി നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഈ പത്താം ദിവസത്തെ ഈ പരിപാടി കഴിഞ്ഞ ദിവസം പ്രവാസികളുടെ ഒരു വേദിയാക്കി മാറ്റാൻ തീരുമാനിച്ചപ്പോൾ അത് വളരെ താല്പര്യപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഈ നിമിഷം വരെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഇതിൻ്റെ അവസാനം വരെ ഇതോടൊപ്പം നിൽക്കുന്ന പ്രവാസികളെ, അവരുടെ കുടുംബങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനുള്ള കാരണം നമ്മുടെ ഭവനം പറമ്പിലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവർക്ക് പഠിക്കാനും ജോലി ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉതകുന്ന രൂപത്തിൽ ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹത്തായ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷത്തിൽ നമ്മുടെ മുഖ്യ ലക്ഷ്യം ഇതിനു വേണ്ടി അൻപത് സെന്റ് സ്ഥലമെങ്കിലും കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. ഈ തുടക്കം കുറിച്ച ഈ പരിപാടി ഇന്ന് പത്ത് ദിവസം നീണ്ട് പിന്നിട്ടപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്കുള്ളൊരു സാമ്പത്തിക നേട്ടമൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റാൻ ഈ പരിപാടിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളെ ഈ സംഘാടകരെന്ന നിലയ്ക്ക് വളരെ സന്തോഷവാന്മാരാണ് ഞങ്ങളെല്ലാവരും.
ഭിന്നശേഷിക്കാരായിരിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, അവരുടെ പ്രയാസം അകറ്റുന്നതിന് വേണ്ടി ഒരു സ്കൂൾ എന്നതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ ഒരു പുനരധിവാസ കേന്ദ്രം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ ഫെസ്റ്റ് നടത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ karuvarakundu പഞ്ചായത്തിനകത്ത് തന്നെയുള്ള ഇതേപോലെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു കുടുംബം ഒരു ദയനീയ അവസ്ഥ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുൻപാകെ അവതരിപ്പിച്ചപ്പോൾ ഈ കുട്ടിയുടെ പിതാവ് മരണപ്പെടുകയും മാതാവ് നിത്യരോഗിയും ആകുന്ന സാഹചര്യത്തിൽ രണ്ട് കുട്ടികളാണ് ഭിന്നശേഷിയിൽപ്പെടുന്ന കുട്ടികൾ ആ കുടുംബത്തിലുണ്ടായിരുന്നത്. അവരുടെ ഒരു വിഷയം പഞ്ചായത്തിൻ്റെ മുൻപിൽ എത്തിയപ്പോഴാണ്, ഭരണസമിതിയുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോഴാണ് പഞ്ചായത്ത് ഭരണസമിതി ഇതുപോലുള്ള ഒരു പരിപാടി നടത്തി പഞ്ചായത്ത് ആസ്തിയിലേക്ക് പഞ്ചായത്ത് ആസ്തിയിലേക്ക് നമുക്ക് ഭൂമി സ്വന്തമായി ലഭിച്ചാൽ അവിടെ കെട്ടിടങ്ങൾ പണിയാനും.
ഭിന്നശേഷി കുട്ടികൾക്ക് ഒരു സ്കൂൾ സംഘടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ അതിന് സ്ഥലമെടുക്കുന്നതിന് വേണ്ടിയാണ്.
ഒരു നാടിന്റെ സദുദ്ദേശത്തിന് വേണ്ടി എന്നും കൂടെ നിന്നിട്ടുള്ള പ്രവാസി സമൂഹം ഇതിന്റെ കൂടെയും ഉണ്ടാവുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു തിരിഞ്ഞോട്ടം ഈ അവസരത്തിൽ ആവശ്യമാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ചില് ഇവിടെ നിന്നും മേലാറ്റൂരിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കുട്ടികളെ കരുവാരകുണ്ടിലെ പാലിയേറ്റീവ് പ്രവർത്തകരും പ്രവാസികളും കൂടി അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ എം പി എ ലത്തീഫ് തരിശ്, അഷ്റഫ് കുണ്ടുകാവിൽ, ഷാജഹാൻ മാഷ്, മൻസൂർ മാഷ്, അതുപോലെ തന്നെ കുറച്ച് ആളുകൾ ആ കുട്ടികളെ ദത്തെടുക്കുകയും karuvarakundu പാലിയേറ്റീവ് പ്രവർത്തിക്കുന്ന വയനംപറമ്പിൽ പാലിയേറ്റീവിന്റെ തൊട്ടടുത്ത് ഒരു റൂമിൽ അവർക്ക് വേണ്ടി സൗകര്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ കരുവാരകുണ്ടിലെ ബഡ്സ് സ്കൂളിന്റെ ഒരു തുടക്കം. അന്ന് അനുബന്ധ ചെലവുകള്, രണ്ടു വർഷത്തെ ബസ് അവരെ കൊണ്ടുപോകുന്നതിനും കൊണ്ടുവരുന്നതിനുമൊക്കെയുള്ള ചെലവുകൾ അന്ന് ഏറ്റെടുത്തത് പ്രിയപ്പെട്ട പ്രവാസി സമൂഹമാണ്. അതിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് ഈ സമയത്ത്.
ാണ് ഗൾഫുകാർ. പണ്ടൊക്കെ നമ്മൾ ഗൾഫിലേക്ക് പോയിരുന്ന കപ്പലിലായിരുന്നു. പിന്നെ karuvarakundu പഞ്ചായത്തിൽ നിന്ന് തന്നെ ഒന്നും രണ്ടും ബസ് ഉംറക്ക് പതിനെട്ടായിരം രൂപ കൊടുത്തിട്ട് അന്ന് ഗൾഫിക്ക് പോയിരുന്നു. അങ്ങനെ അത് ഗൾഫിലേക്ക് പോയ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ നമ്മുടെ കരുവാരകുണ്ടിലെ മതസ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ ശ്രീ കരുവാരകുണ്ടിലെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു, മാനു മുസ്ലിയാർ. അദ്ദേഹം ഗൾഫിലേക്കാണ് പോവും. പോയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് പിരിച്ചുങ്ങാണ്ട് ഗൾഫിൽ നിന്ന് ഇവിടെ നജാത്ത് കോളേജ്, അത് നമ്മുടെ കരുവാരകുണ്ടുകാരുടെ പൈസ കൊണ്ട് സ്ഥലം വാങ്ങിയിട്ടാണ് ആ കോളേജ് അവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികളുടെ ഈ സ്ഥലത്തിന് ഇവരെ സഹായം നല്ല ഉണ്ടാവണമെന്നാണ് ആദ്യം പറയാനുള്ളത്. നമ്മുടെ പരിപാടി തുടങ്ങിയിട്ട് പത്ത് ദിവസമായി, ഇനി ആറ് ദിവസമാണുള്ളത്. ഇന്ന് നല്ല ജനക്കൂട്ടമാണ് പ്രവാസികളുടെ പരിപാടി.